KANNUR Alakode കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന TMTC sports foundation ടീം റിപ്പബ്ലിക്കൻ ടൈഗേഴ്സ് എന്ന പുതിയ വോളിബോൾ ടീമിന് രൂപം നൽകി. ഡോക്ടർ നുസ്രത്ത് ജഹാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സണ്ണി വി സ്കറിയ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ AG Sareesh, KP Seena, Jubi Jose, Shiny Sebastian, volleyball association ജില്ലാ secretary PP Krishnan, sports council president C Akhil, international referee TV Arunachalam തുടങ്ങിയവർ സംബന്ധിച്ചു. ജനുവരി 21-ന് ആലക്കോട് കരുവഞ്ചാലിൽ ഓൾ ഇന്ത്യ വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുമെന്നും കേന്ദ്രമന്ത്രി രാംദാസ് അത്തേവാല ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
എൻ്റെ ഒരു കുട്ടിക്കാലത്തിലേക്കാണ് എന്നെ ഈ വോളിബോൾ കൊണ്ടുപോകുന്നത്. കാരണം എനിക്കറിയാവുന്ന ഏക കളി വോളിബോൾ. ആര് ചോദിക്കും, അപ്പോൾ എന്താ വോളിബോൾ ഇത്ര ഇഷ്ടമെന്ന് ചോദിക്കും. അതെന്താ വെച്ചാൽ ഞാൻ വളർന്നത് മാവൂര്, ഗോളിയറൻസ് അറിയിരിക്കും പലർക്കും. ഗോളിയറൻസിൻ്റെ അടുത്താണ് ഞാൻ വളർന്ന മാവൂർക്കറിയാം. ഞങ്ങൾക്ക് എല്ലാ മാസവും ഗോളിയറൻസിൽ വോളിബോൾ ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മാച്ച് പോലും ഒഴിവാക്കാതെ എൻ്റെ കുട്ടിക്കാലം തൊട്ട് 5 വയസ്സ് മുതൽ വോളിബോൾ മാച്ച് കണ്ട് എന്തായിരുന്നു പഠിച്ച ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആവേശം മനസ്സിലുണ്ട്. ജിമ്മി ജോർജിൻ്റെ കളി വരെ കണ്ട ആളാണ് ഞാൻ. അന്ന് ജിമ്മി ജോർജ് അന്നൊന്നും അത്ര ഫേമസ് അല്ലെങ്കിൽ ജിമ്മി ജോർജിനെ കളിക്കാർക്ക് അന്ന് അറിയാം. മാവൂരിലായിരുന്നു ഏറ്റവും നല്ല കളി ജിമ്മി ജോർജിൻ്റെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഓർമ്മകളൊക്കെയാണ് നമ്മളെ ലൈഫിൽ ഒരു പാൻ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ വളർന്ന് അത് വന്ന് പോയി ഏവിയേഷൻ ഫീൽഡിലെത്തി ലോകം മുഴുവനും സഞ്ചരിക്കുമ്പോൾ ഫുട്ബോൾ ഫോർ പീസിൻ്റെ ഇന്ത്യൻ കോർഡിനേറ്ററാണ് ഞാൻ. കിങ് വില്യംസിൻ്റെ ഓർഗനൈസേഷനാണ് ഫുട്ബോൾ ഫോർ പീസ്. അത് നമ്മളൊരു ഡയലോഗ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കളിയിലൂടെ നമ്മൾക്ക് പീസ് ഡയലോഗ് ക്രിയേറ്റ് ചെയ്യുക, ലേഡീസ് ടീമാണെങ്കിലും ബോയ്സ് ടീമാണെങ്കിലും.
ഭാരവാഹികൾ അറിയിച്ചു.
AKG Memorial Cooperative Hospital, Kannur.